Hey guys, once again welcome back to my YouTube channel Crazy Vibes with Surya. ഇന്ന് നമുക്കൊരു ക്രിസ്മസ് ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് ട്രീ ഒക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരിടം വരെ പോവാണ്. സത്യത്തിൽ ഇതിന് പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. അതൊക്കെ പറയുന്നതിന് മുന്നേ നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് പുനലൂരുള്ള ഒരു റിയൽ ബസാർ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിരുന്നു. അവിടെ ഒരുപാട് ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസ് ഒത്തിരി ഉള്ളതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് എന്താ പുനലൂർ പോവാണ്, വലിയ ഡിസ്റ്റൻസ് ഒന്നും ഇല്ല. പക്ഷെ എന്നാലും ചിലപ്പം ചിലർക്ക് തോന്നിയേക്കാം നിങ്ങൾക്ക് തലയ്ക്ക് ഓളമായിരുന്നു ഇത്രയും പെട്രോളൊക്കെ കളഞ്ഞിട്ട് അവിടെ പോയി ഒരു ട്രീയുടെ സാധനങ്ങളൊക്കെ വാങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാം. സത്യം പറഞ്ഞാൽ അതല്ല, നമ്മൾ ബേസിക്കലി ചിന്തിച്ചത് ചുമ്മാ ഒരു കറക്കം, ഒന്ന് ഫുഡ് കഴിച്ചിട്ട് വരാം, അപ്പോൾ പുനലൂർ പോകുന്ന വഴിക്ക് ഇത് വാങ്ങാം, അങ്ങനെയുള്ളൊരു ഐഡിയയിലാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും പ്ലാൻ ചെയ്ത് ഇവിടെ പോകാമെന്ന്. പാവ അമ്മ കേട്ടോ, അമ്മ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന അമ്മയെ ഞങ്ങളിങ്ങനെ അമ്മ വാ കേട്ടോ, ഇനി നമുക്ക് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ അമ്മയെ ഞങ്ങളിങ്ങനെ എന്താ പറയുക ഇങ്ങനെ സ്ക്രൂ ചെയ്യുന്നത് എന്ത് പറഞ്ഞിട്ടാണെന്നറിയോ? അമ്മ നമ്മളെ എത്ര നാൾ വരെ ജീവിച്ചിരിക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് ഇന്നത്തെ മൊമെൻറ്റിൽ ഇന്ന് എന്താണോ നമ്മുടെ ലൈഫിലുള്ളത് അത് ഫേസ് ചെയ്യുക, ഇന്ന് എന്തൊക്കെ അവസരങ്ങളാണോ കിട്ടിയത് അത് നന്ദി പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ കൂടുക എന്നുള്ളതേ ഉള്ളൂ. അമ്മ ഇങ്ങനെ വയ്യ ഞാൻ വരുന്നില്ല എന്നൊന്നും പറഞ്ഞിരിക്കില്ലെന്ന് പറയും. അപ്പം അമ്മ ഇങ്ങനെ ആ എന്നാൽ പോയേക്കല്ലേ അങ്ങനെ ചിന്തിക്കും. അഡോണിസ് ഇച്ചിരി പിണങ്ങിയിരിക്കുക കേട്ടോ, വേറെ ഒന്നുമല്ല, അവന് ഫോണ് കൊടുക്കണം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരൻ ഷൂട്ട് ചെയ്യുന്നതൊക്കെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ എന്നെങ്കിലും തീരത്തില്ല. അവൻ ഓരോ വണ്ടിയുടെയും മറ്റേ എന്താ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ ഇങ്ങനെ എടുത്തോണ്ടേ ഇരിക്കും. പകുതിയായപ്പോൾ പുള്ളിക്കാരൻ ഓക്കെ ആയിട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. ഞാൻ, അനന്തു, അഡോണിസ്, അഡോണിസിൻ്റെ പപ്പ, അതുപോലെ തന്നെ എൻ്റെ അമ്മ, സിസ്റ്റർ, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇത് കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മുടെ പുനലൂർ പാലമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് വരുമ്പം ഓൾറെഡി അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അവൈലബിൾ ആണ് കേട്ടോ. റിയൽ ബസാർ എന്നാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഓൾറെഡി ക്ലോസ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റി ട്രീസ് ഉണ്ട്. ട്രീയൊക്കെ നന്നായിട്ട് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ട്രീക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ലൈറ്റ് കത്തിക്കഴിഞ്ഞിട്ട് അതിൻ്റെ എൻഡിൽ വന്നിട്ട് ആ പർട്ടിക്കുലർ ഷെയ്ഡ് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മഴത്തുള്ളി തെറിക്കുന്ന പോലെ ഇങ്ങനെ വീഴും. അത് എനിക്ക് തോന്നുന്നു ഷൂട്ട് ചെയ്തപ്പോൾ അതത്ര ഭംഗിയിൽ കിട്ടിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. ഇവിടെ ക്രിസ്മസ് ഐറ്റംസ്, ഡെക്കറേഷൻസ് ഐറ്റംസ് എല്ലാം കിട്ടുന്നത് just sixty nine seventy five rupees. ഈ ഒരു പുൽക്കൂടിന് ആ രൂപങ്ങൾ ഉൾപ്പെടെ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്, നൂറ്റി എഴുപത്തൊമ്പത് ആ റേറ്റിലൊക്കെ വരുന്നുണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി തോന്നി കേട്ടോ. എനിക്ക് നല്ല കൂടൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവർ ആ റീലിൽ കാണിച്ചിരുന്ന ഓഫർ പ്രൈസിലുള്ള കുറേ കാര്യങ്ങളൊക്കെ സോൾഡ് ഔട്ട് ആയി പോയി. Because നിങ്ങൾക്ക് അറിയാമല്ലോ ക്രിസ്മസ് ഇങ്ങനെ അടുത്തു, അപ്പോൾ എല്ലാവരും വന്ന് വാങ്ങിയിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ നമുക്ക് ട്രീ ഒക്കെ അലങ്കരിക്കാനുള്ള വെറൈറ്റി, അതായത് ഞാൻ ഇവിടെ കണ്ടിട്ടില്ലാത്ത ഐറ്റംസ് വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ ഞാൻ അധികമൊന്നും കാണാത്ത ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ജസ്റ്റ് തേർട്ടി ഫൈവ് റുപ്പീസിനൊക്കെ ചെറിയ ക്രിസ്മസ് ഫാദറിനെയൊക്കെ നമുക്ക് കിട്ടൊരു മൂന്നാലെണ്ണം ഭയങ്കര ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ക്രിസ്മസ് റിലേറ്റഡ് ഐറ്റംസ് മാത്രമല്ല, ഇവിടെ ഒരു ഹ്യൂജ് കളക്ഷൻ ഡ്രസ്സ്, ചെരുപ്പ്, ഇത് നമ്മുടെ മേളയൊക്കെ വരില്ലേ അതുപോലൊരു സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ. പല കളേഴ്സിൽ പല വർണ്ണങ്ങളിൽ എന്നൊക്കെ പറയുന്ന പോലെ ഗോൾഡ്, സിൽവർ, അങ്ങനെ എല്ലാ ഷെയ്ഡ്സിലും നമുക്ക് അങ്ങോട്ട് ചെന്ന് എടുത്താൽ മതി. പിന്നെ കുറേ ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ട്രൈപോഡ് എടുക്കാൻ മറന്നുപോയി, കയ്യിൽ തന്നെ വെച്ചിട്ടെടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് എത്രമാത്രം ഭംഗിയായിട്ട് കിട്ടിയെന്നൊന്നും അറിയില്ല. ഷർട്ടൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ സെവൻറ്റി ഫൈവ്, ടു ഫിഫ്റ്റിക്കൊക്കെ. പക്ഷേ ആ മെറ്റീരിയലൊക്കെ ഇപ്പോഴത്തെ ടൈപ്പ് ഒരു എന്താ പറയുക, ഒരു സോഫ്റ്റ് ടൈപ്പ് മെറ്റീരിയൽ ഇല്ലേ, കോട്ടനും ഉണ്ടായിരുന്നു. നല്ല ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ ക്രിസ്മസിൻ്റെ മേരി ക്രിസ്മസ് എന്നൊക്കെ എഴുതിയിട്ടുള്ള ഐറ്റംസൊക്കെ നോക്കി. ഇതിനെല്ലാം നല്ല വിലക്കുറവ് കേട്ടോ. അതേ ഈ ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടോ, ഇതൊക്കെ ട്രീയിൽ നമുക്ക് ഒരെണ്ണമായിട്ടൊക്കെ വേണമെങ്കിൽ ഇടാം. ഇതിനും തേർട്ടി ഫൈവ് ഫോർട്ടി ആ റേറ്റൊക്കെ ഉള്ളായിരുന്നു. ഭയങ്കര ക്യൂട്ട് ഐറ്റംസ് ആണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങനത്തെ കുറച്ച് ട്രീ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചേറെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അതൊക്കെ ഇങ്ങനെ പറക്കി എടുത്തോണ്ടിരിക്കും കേട്ടോ. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് പോയിട്ട് വീഡിയോ എടുത്താൽ ഇങ്ങനെ ട്രീയിലിടുന്ന ജസ്റ്റ് ആ ഒരു സ്റ്റിക്കും ക്രിസ്മസ് ഫാദറിൻ്റെ സ്റ്റിക്കും മറ്റേ എന്താ പറയുക സ്റ്റാർസും ബോൾസും അങ്ങനെ എല്ലാ ഐറ്റംസും എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെയൊക്കെ ഉള്ള റേറ്റാണ്. ഇത്രയും ക്വാളിറ്റി ഉള്ള ആ സംഭവത്തിന് നാല് സ്റ്റാർ വരുന്നതിന് സെവൻറ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ ഈ ഒരു ബോ. നല്ല രസമുണ്ടായിരുന്നു കാരണം എനിക്കിത് എടുത്താലോ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഓർത്തു ഞാനിത് എവിടെ വെച്ചിട്ട് പോകാനാ, കൂടിപ്പോയാൽ ക്രിസ്മസിൻ്റെ അന്നൊരു വീഡിയോ എടുക്കും, അതെല്ലാം ഉള്ളൂ. ഒരു കൊച്ചുണ്ടായിരുന്നെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുത്തേ. എന്നാലും അഡോണിസിനൊരു ആൺകുട്ടിയായതുകൊണ്ട് അവനും വെക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും നമ്മളതൊക്കെ കണ്ട് ഞാൻ കുറേ നേരം സ്പെൻഡ് ചെയ്ത്, കാരണം എല്ലാ സാധനങ്ങളും നമുക്കങ്ങ് വാരിയെടുക്കാൻ തോന്നും, അതുപോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എൽ ഇ ഡി സ്റ്റാർ വേണ്ടവർക്ക് അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ വരെ നിങ്ങൾക്ക് പേപ്പർ സ്റ്റാർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പതിനഞ്ച് രൂപയ്ക്ക് വരെ ഗിഫ്റ്റ് ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഗിഫ്റ്റ് ഐറ്റംസിൻ്റെയൊക്കെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ പുൽക്കൂടൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ ചെറിയ ഏഞ്ചൽസ്, ക്യാൻഡിൽ പോലത്തെയൊക്കെ ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ എൽ ഇ ഡി ലൈറ്റിൻ്റെ ഒരു ഇത്ര മീറ്ററിന് എന്തോ നൂറ്റിയുടെ നൂറ്റി പിന്നെ ആ എന്താ പറയുക ഇരുന്നൂറ്റി ആ ഒരു റേറ്റ്, ഒരു two hundred two fifty one fifty seventy five അങ്ങനെയൊക്കെ ഉള്ള റേറ്റിലാണ്. പിന്നെ ഈ സ്റ്റാർ എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കി നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി എടുക്കാമായിരുന്നു.
നമ്മുടെ പിടിച്ചു.
നയൻറ്റി ഫൈവ് റുപ്പീസിനൊക്കെ ഒരു എൽ ഇ ഡി സ്റ്റാറൊക്കെ ഇവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ കിട്ടുന്നുണ്ടോ ഉണ്ടോയെന്ന്. അത് നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറെ കുറച്ച് ഡോൾസൊക്കെ വെച്ചേക്കുന്ന ആ ഒരു സൈഡിലോട്ട് പോയി. ഒരുപാട് പാവകളുണ്ട് കേട്ടോ, ഒത്തിരി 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 ഐറ്റംസ് ഉണ്ടായിരുന്നു. എനിക്ക് അതിലൊരു ക്യാറ്റിൻ്റെ ഒരു ഇത് കണ്ടു കേട്ടോ, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേറെണ്ണത്തിന് കൂടെ എടുത്തായിരുന്നു, പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണോ എന്തോ. നല്ല രസമുള്ള ക്യാറ്റും എന്താ പറയുക, പിന്നെ കുറേ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ ഫ്ലവേഴ്സും അങ്ങനെ ഒരു ആ ബോട്ടിൽ ഉൾപ്പെടെ ആയിട്ട് നമുക്ക് കിട്ടും. നല്ല നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന നല്ല ഫ്ലവേഴ്സായിരുന്നു കേട്ടോ. ഒരു താമരയുടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഞാനത് എനിക്ക് തോന്നുന്നു ഈ വീഡിയോയിൽ എവിടെയോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആ താമരയുടെയൊക്കെ ഒരു ബോട്ടിൽ ഒരു ഫ്ലവേഴ്സ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്ത് രസമാണെന്നറിയാം കാണാൻ. നല്ല ഭംഗിയുണ്ടായിരുന്നു, കണ്ണിന് ഭയങ്കര ഒരു കുളിർമയുണ്ടായിരുന്നു, കാരണം നല്ല വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുവാണല്ലോ. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ച് നോക്കിട്ടോ. ഇതിന് പക്ഷേ ഈ മാനും ഞാനെടുത്ത ആ അതേ ഈ ഒരു ഡോളിനൊക്കെ ഒരു എന്താ ഫൈവ് ഹൺഡ്രഡിനുള്ളിൽ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ളത്, ഇങ്ങനെ കട്ടി കുറഞ്ഞിട്ടുള്ള അങ്ങനെയൊന്നും അല്ല, അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്. നമുക്ക് എവിടെയെങ്കിലും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലാണ്, അല്ലാതെ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിങ്ങനെ ചൊക്കിപ്പോ ആ ടൈപ്പിലല്ല, നല്ല ഫില്ല് ചെയ്ത് അതിനകത്ത് വരുന്ന ടൈപ്പാന്ന് തോന്നുന്നു. പിന്നെ ഇതുപോലത്തെ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ഫ്ലവേഴ്സ് ഇങ്ങനെ അതിൻ്റെ ആ താഴത്തെ ആ ഒരു ഇതില്ലാതെ തന്നെ നമുക്ക് മേടിക്കാൻ പറ്റുമായിരുന്നു. അത് നമുക്ക് വേണമെങ്കിൽ ഓൾറെഡി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ. അതും thirty rupees forty five rupees. പിന്നെ നമുക്ക് വൈനും അതുപോലെ തന്നെ ഐറ്റംസൊക്കെ എന്താ പറയുക ക്രിസ്മസിന് ട്രൈ ചെയ്യണമെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഗ്ലാസ് ഐറ്റംസ് ഉണ്ട്. ചെറിയ ഒരു അരപ്പെഗ് എന്നൊക്കെ പറയുന്ന പോലെ, അരപ്പെഗ് ഇത്രയേ ഉള്ളൂ അതും എനിക്കറിയില്ല, എന്നാലും അങ്ങനെയൊക്കെ പറയുന്ന പോലെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഈ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന ഭരണികളില്ലേ, അത് അതുപോലെ തന്നെ ഭരണിയൊക്കെ നോക്കി എന്തോരം വെറൈറ്റിയിലുള്ള, ഞാൻ ഇത്രയൊന്നും നമ്മുടെ ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ. ഈ ടൈപ്പൊക്കെ കണ്ടിട്ടുണ്ട്, പിന്നെ ഇതും കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു കോഫി കളറിലൊക്കെ വർക്ക് വന്നേക്കുന്നതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതിൻ്റെ വലുതും അവൈലബിൾ ആണ്. ഇതിനും റേറ്റ് വരുന്നത് എനിക്ക് തന്നെ ഈ ഒരു ക്യാപ്പിച്ചീനോടെയൊക്കെ ഷേപ്പിൽ കണ്ടതൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. Four hundred, three hundred, two fifty അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ ക്രിസ്മസ് ട്രീ ഒരുക്കാനുള്ള കുറേ കാര്യങ്ങളും സ്റ്റാറും എല്ലാം വാങ്ങി. എന്നിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ക്രിസ്മസ് റിലേറ്റഡ് ഷോപ്പിംഗ് കുട്ടി വീഡിയോ ആണ് കേട്ടോ. ഇനി ട്രീ മേക്കിങ്ങും അങ്ങനെയുള്ള സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പുനലൂർക്കാർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് റിയൽ ബസാർ. ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, ഒരുപാട് ഐറ്റംസ് ഉണ്ട് വിലക്കുറവിൽ, നിങ്ങൾക്ക് ഓടിച്ചെന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. So bye.